ഇന്നത്തെ ചിന്താവിഷയം സാക്ഷ്യം പറയുമ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ച് ഒടുവിലൊരു ജോലി കിട്ടി, ഉന്നത വിജയം ലഭിച്ചു എന്നിങ്ങനെ സാക്ഷ്യം പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ നല്ലൊരു ജോലിയും ഉന്നത വിജയവും ലഭിച്ചതിന് ശേഷം ഒന്ന് പ്രാർത്ഥിക്കാനും വചനം ധ്യാനിക്കാനും സമയമില്ലെന്ന് നാം പറയുകയാണെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതിന് കാരണമാകുകയല്ലേ? പ്രിയരെ, ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ ആഹ്ലാദിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അവ നമ്മെ ദൈവത്തോടടുപ്പിക്കണം. ഒരിക്കലും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നതിന് കാരണമാകരുത്. അതെ, അനുഗ്രഹങ്ങൾ പ്രാപിക്കുമ്പോൾ അത് നമ്മിൽ പാപബോധം ഉണർത്തണം. ഇല്ലെങ്കിൽ നമ്മൾ സ്വയം അറിയാതെ ദൈവത്തിൽ നിന്ന് അകലാൻ സാധ്യതയുണ്ട്. അന്ന് രണ്ട് പടക് നിറയെ മീൻ കിട്ടിയപ്പോൾ പത്രോസ് അതിൽ ആഹ്ലാദിക്കുകയല്ല, മറിച്ച് കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടു പോകേണമേ എന്ന് നിലവിളിക്കുകയാണ് ചെയ്തത്. ഇതൊന്നും നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ടാണ് ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിനെ മനസ്സു പുതുക്കി രൂപാന്തരപ്പെടുവിൻ, റോമർ പന്ത്രണ്ടിൻ്റെ രണ്ട് എന്ന് ദൈവവചനം പറയുന്നത്.